ഹലോ ഹലോ, കേൾക്കാമോ? കോഴിക്കോടിന് എൻ്റെ നമസ്കാരം. ഞങ്ങളുടെ ഈ സിനിമ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ദേ റഹ്മാനിക്കനെ നിങ്ങൾക്കൊക്കെ തരുവാ, അങ്ങ് എടുത്തോണ്ട് പൊയ്ക്കോ. ഒപ്പം ദേ വന്നിരിക്കുന്ന എല്ലാവരെയും, നമ്മുടെ ബാബു ആന്റണി ചേട്ടനെയും ബിബിന സെന്തിലെ ആൻസറെ എന്ന് വേണ്ട എല്ലാവരെയും നിങ്ങൾക്ക് തരുവാണ് ഞാൻ. അതുകൊണ്ട് ഞാനിവിടെ എൻ്റെ പേര് തന്നെ എഴുതി വെച്ചിരിക്കുന്നു, ഷീലു എബ്രഹാം പ്രസൻസ് എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ്. എടുത്തോണ്ട് പൊയ്ക്കോ, അത്രേ പറയാനുള്ളൂ.
തീർച്ചയായിട്ടും നമ്മൾ ഓണത്തിന് എല്ലാവരും എടുക്കണം അല്ലേ? ഓണത്തിനാണ് ഈ സിനിമ തിയേറ്ററിൽ ഹിറ്റ് ചെയ്യാൻ പോകുന്നത്.
ഓണത്തിന്
സോ ഈ ഓണം തൂക്കാനായിട്ട് ബാഡ് ബോയ്സ് ടീം റെഡിയാണ്.
അതെ, പതിമൂന്നാം തീയതിയാണ് നമ്മുടെ പടം റിലീസാവുന്നത്.
റഹ്മാനിക്ക,
അപ്പൊ നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. കോഴിക്കോടിന് ഞാൻ സമർപ്പിക്കുന്നു ഈ പാട്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഓഡിയോ ലോഞ്ചിന് വേണ്ടിയിട്ട് കോഴിക്കോട്ടേക്ക് തന്നെ വന്നത്. എനിക്കറിയാം നിങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നറിയാം.
സപ്പോർട്ട് ചെയ്യില്ലേ? ഉറപ്പായിട്ടും.
എക്കാലവും ഓർത്തു വെച്ചിരിക്കുന്ന മാപ്പിളപ്പാട്ടാണിത്.
അതെ,
അതാണ് ഈ പാട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. റഹ്മാൻക, റഹ്മാനക്കൻ ഇന്നാണ് ഈ പാട്ട് ഇവിടെ കാണുന്നത്. അന്ന് ഷൂട്ട് ചെയ്തിട്ട് പോയാണ്. കണ്ടു കഴിഞ്ഞപ്പോൾ എന്താണ്?
അടിപൊളി. കാരണം ഈ പാട്ട് എടുക്കുന്ന സമയത്ത് ഞാൻ നല്ല ഫീവറായിരുന്നു, എനിക്ക് ഭയങ്കര ഫീവറായിരുന്നു. എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തതാണ്. അതുകൊണ്ടാണ് ഈ രണ്ട് പേര്, ഈ മൂന്ന് പേർക്ക് ചാൻസ് കിട്ടിയത് ഡാൻസ്. ഞാനങ്ങനെ ആടിയിരുന്നുള്ളൂ, ഇവർക്കൊന്നും ചാൻസ് കിട്ടില്ലായിരുന്നു. എനിക്ക് അന്ന് നല്ല പനിയാ, അതുകൊണ്ട് ഇവര് രക്ഷപ്പെട്ടു.
അതുകൊണ്ട് ഇവർക്ക്
ഇവര് എന്റെ എന്റെ ചായയിൽ എന്തോ മുക്കി തന്നിട്ടാണ് എ- എന്നെ പനിച്ചു വെച്ചത്.
ബിബിനെ ആ സത്യം ഇപ്പൊ പറയണം, ഇപ്പൊ പറയണം. വരൂ,
ഓ,
സെന്തിൽ ആൻഡ് ബിബിൻ രണ്ടുപേരും.
അതെന്താന്ന് പറയണം. ബിബിന് സത്യം ആൻസർ വന്നു, ആൻസർ വന്നേ.
ഇവരെന്തോ എന്റെ ചായയിലാക്കി തന്നിട്ടാണ് ഞാൻ അന്ന് എനിക്ക് പനിയാണ് അല്ലേ ടിനി?
ബിബിനും സെന്തിലും വന്നം, ആൻസറും വന്നം. അതെന്താന്നുള്ള കറക്റ്റ് ഒന്ന് പറയണല്ലോ.
അതെ, ആൻസൺ, ബിബിൻ, സെന്തിൽ മൂന്ന് പേരും.
റഹ്മാനക്ക ആ റഹ്മാനക്ക ചോദിച്ചോ, റഹ്മാനക്ക ചോദിച്ചോ.
ഇനി സത്യം പറ, ആരാണ് എന്റെ ചായയില് ചായയില് വിഷ- മയക്ക് മരുന്ന് കളിക്കുക ആരാ?
ആൻസൺ എന്തെങ്കിലും സത്യമുണ്ടോ അതില്?
റഹ്മാനിക, ഞാൻ ഞാനങ്ങനെ ചെയ്യാന്ന് പറഞ്ഞുള്ളൂ, ചെയ്തതിവന്.
ആൻസൺ എന്തെങ്കിലും പങ്കുണ്ടോ ഇതില്? എന്തെങ്കിലും പങ്കുണ്ടോ?
എനിക്ക് പങ്കേ ഉള്ളൂ, പങ്കേ ഉള്ളൂ. അങ്ങനെയെങ്കിലും കല്യാണം കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു.
അല്ല, ഞങ്ങൾ കലക്കി കൊടുക്കുകയും ചെയ്ത്, ഇക്കയ്ക്ക് പനി പിടിക്കുകയും ചെയ്തു. പക്ഷെ എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയില്ല. പിന്നെ അങ്ങനെ കളിക്കാൻ അറിയാണ്ട് ഇവൻ.
ആൻസറിനെ പറ്റി ഒരു സത്യം പറയട്ടെ, ഈ പടത്തിൽ ചെയ്യാൻ പറഞ്ഞ ഈ സോങ് കാരണമില്ലേ?
അങ്ങനെ
ആൻസൺ എന്തുകൊണ്ടാണ് ഈ പടം ചെയ്യാൻ സമ്മതിച്ചതെന്ന് ചോദിക്കുന്നത്. അതിപ്പോ പാട്ടിൽ കണ്ടിട്ടുണ്ട്, കൃത്യമായിട്ട് പറയണം.
പാട്ടി കണ്ടല്ലോ, ഞാൻ ഞാൻ ഞാനും റഹ്മാനൊക്കെ ഉള്ള ഒരു ഒരു ബോണ്ട് കണ്ടില്ലേ?
ആ എങ്കിലും ഒന്ന് പറഞ്ഞേക്ക്.
ഏ,
അതൊന്നുമല്ല, ആ ഉമ്മക്ക് വേണ്ടിയാണ്, നുണ പറയണ്ട.
എന്റെ ഉമ്മയ്ക്ക് വേണ്ടി തന്നെ ഞാൻ കെട്ടി.
അപ്പൊ നമുക്ക് ഈ പാട്ടിൽ കണ്ട രണ്ട് നായികമാരെ ഒന്ന് സ്റ്റേജിലേക്ക് വിളിക്കാം. ഒന്ന് വരുമോ?
മലയാളത്തിലേക്ക് മറ്റൊരു സുന്ദരനായ വില്ലൻ.
Hi hi Calicut.
അത് ഷേർഷാ വില്ലൻ മാത്രമല്ല, ഷേർഷാ ആദ്യത്തെ ന- നല്ലൊരു റൈറ്ററാണ്. അദ്ദേഹം ഒരു നായകനായിട്ട് സിനിമ ചെയ്തിട്ടുണ്ട്, ലിറ്റിൽ റാവുത്തർ എന്ന് പറയുന്ന പടം. ആ പടം ആ ലിറ്റിൽ മിസ് പറയണ്ട.
Little Miss Rawther
അത് ആ പടത്തിനാണ് മികച്ച എഡിറ്റർക്കുള്ള അവാർഡ് നമ്മളുടെ State award
state award.
പ്രതാപ് നമ്മുടെ അമൽ ഡേവിസിനാണ് ശീലവഴിയിട്ട്.
കിട്ടി. അപ്പൊ നായകനാണ് വില്ലനുമാണ്.
അതെ, നായകനും വില്ലനുമാണ്. അപ്പൊ ഒരു കൈയടി വേണം.
അപ്പൊ ഈ ഈ സിനിമയില് പല പരിപാടികളാണ്. ഇപ്പൊ റഹ്മാനിക്ക, ബാബു ചേട്ടൻ മാത്രമല്ല, ഇതിനകത്ത് പത്തറുപതോളം ആർട്ടിസ്റ്റുകളുണ്ട്. നമുക്ക് ഭയങ്കര ഫേവറേറ്റ്സ് ആയിട്ടുള്ള കുറെ ആർട്ടിസ്റ്റുകളുണ്ട്. അതോടൊപ്പം ഒരുപാട് ഡാൻസും ഫൈറ്റും. ഈ ടർബോയിലെ നമ്മുടെ ആ, ഫിനിക്സ് പ്രഭു, ആ, പുള്ളിയാണ് നമ്മുടെ ഫൈറ്റ് മാസ്റ്റർ. ഭയങ്കര കണ്ണഞ്ചിപ്പിക്കുന്ന ഫൈറ്റുകളുണ്ടാവും. പിന്നെ ഇതിന്റെ സ്ക്രിപ്റ്റ് ഞാൻ വായിച്ചപ്പോൾ തന്നെ ഞാൻ ചിരിച്ച് ചിരിച്ചൊരു വശമായി. അത്രയും ഹ്യൂമർ ഉണ്ട്, അത്രയും ഒരു ജാം പാക്ഡ് എന്റർടൈനർ ആണ്. അപ്പൊ ഈ ഓണത്തിന് എല്ലാവരും ധൈര്യമായിട്ട് കോഴിക്കോട് ധൈര്യമായിട്ട് കയറിക്കോ, ഷുവർ ഷോട്ടാണ്.
Thank you, thank you. ഈ പറഞ്ഞത്.